നമസ്കാരം ഞാൻ സേതുലക്ഷ്മിക് കൌമുദി ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം പവർഡ് ബൈ എആ പ്രസിഡന്റ് ബൈ കൊലയാളിക്ക് തീവ്രവാദ സുരക്ഷ ചന്ദ്രബോസ് കൊലക്കേസ് പ്രതി നിസാമിനെ അതിസുരക്ഷയുടെ ഭാഗമായി തീവ്രവാദ സെല്ലിലേക്ക് മാറ്റി പുതിയ തീരുമാനം നിസാമിന് സുരക്ഷാ ഭീഷണിയുണ്ടെന്ന മുന്നറിയിപ്പിനെ തുടർന്ന് തീവ്രവാദ സെല്ലിൽ ജയിലുദ്യോഗസ്ഥർക്ക് എളുപ്പത്തിൽ കടന്നുചെല്ലാൻ കഴിയില്ല പ്രതിയെ കാണുന്നതിന് ഉദ്യോഗസ്ഥർക്ക് വിലക്കുള്ള സ്ഥലമാണ് തീവ്രവാദ സെൽ വിവാദ വ്യവസായിയെ പുതിയ സെല്ലിലേക്ക് മാറ്റിയതിനു പിന്നിൽ ജയിലുദ്യോഗസ്ഥർ സൌകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ടെന്ന ആരോപണവും നിസാമിനെതിരെ കാപ്പ ചുമത്തുന്ന കാര്യത്തിൽ തൃശൂർ കമ്മീഷണർ നിശാന്തിനെ ഇന്ന് കളക്ടർക്ക് റിപ്പോർട്ട് കൈമാറും കാപ്പ ചുമത്തിയാൽ നിസാമിനെ കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റും ശ്രീനിയുടെ ഒളിയുദ്ധം ഡാൽമിയ ജഗ്മോഹൻ ഡാൽമിയ ബി സി സി ഐ അധ്യക്ഷൻ തിരഞ്ഞെടുക്കപ്പെട്ടത് എതിരില്ലാതെ ബംഗാൾ ക്രിക്കറ്റ് അസോസിയേഷൻ പ്രസിഡന്റായ ഡാൽമിയ ഇന്ത്യൻ ക്രിക്കറ്റ് ബോർഡ് തലപ്പത്തേക്ക് തിരിച്ചുവരുന്നത് പത്ത് വർഷത്തിനുശേഷം ശരത് പവാർ പക്ഷവും ശ്രീനിവാസൻ പക്ഷവും ഡാൽമിയയെ പിന്തുണച്ചു ബി സി സി ഐ വൈസ് പ്രസിഡന്റായി കേരള ക്രിക്കറ്റ് അസോസിയേഷൻ പ്രസിഡന്റ് ടി സി മാത്യു സഞ്ജയ് പട്ടേൽ സെക്രട്ടറിയായി തുടരും അനിരുദ്ധ് ചൌധരി ട്രഷറർ ഭരണസമിതിയിൽ ഭൂരിപക്ഷം ശ്രീനിവാസ പക്ഷത്തിന് ഐ പി എൽ വിവാദത്തിൽ സുപ്രീംകോടതി ഇടപെട്ടപ്പോൾ പുറത്തുപോകേണ്ടി വന്ന ശ്രീനിവാസ് ന്റെ അതിശക്തമായ തിരിച്ചുവരവ് ഒറ്റയാനില്ലാതെ ഒത്തുചേരുമ്പോൾ വി വേണ്ടി ഒഴിച്ചിട്ട സീറ്റുമായി സിപിഎം സംസ്ഥാന കമ്മിറ്റി യോഗം ആലപ്പുഴ സമ്മേളനത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട സമിതിയുടെ ആദ്യ യോഗം ഇന്നും നാളെയും കേന്ദ്ര കമ്മിറ്റി അംഗം എന്ന നിലയിൽ സംസ്ഥാന സമിതി യോഗത്തിലേക്കുള്ള പാർട്ടിയുടെ ക്ഷണം നിരസിച്ച് വി എസ് എല്ലാം പിന്നാലെ അറിയാമെന്ന പ്രതികരണം പാർട്ടി വിരുദ്ധൻ പരാമർശം നിലനിൽക്കെ വി എസ് യോഗത്തിനെത്തില്ല ടി പി വധക്കേസ് പ്രതികളെ പുറത്താക്കണമെന്ന ആവശ്യത്തിലും മാറ്റമില്ല ഇന്നു ചേരുന്നത് സിപിഎം രൂപീകരണത്തിനുശേഷം വി എസിന്റെ സാന്നിധ്യമില്ലാതെയുള്ള ആദ്യ സംസ്ഥാന കമ്മിറ്റി പാർട്ടിയേക്കാൾ വലുതല്ല വ്യക്തിയെന്ന് കോടിയേരി വേദി വിടുമ്പുമ്പ് വിവാദച്ചൂട് ശ്മീരിൽ മുഖ്യമന്ത്രി മുഫ്തിയുടെ പാക് അനുകൂല പ്രസ്താവനയിൽ വിവാദം പുകയുന്നു വെട്ടിലായത് പാർട്ടിയും സർക്കാരും മുഫ്തിയുടെ വിവാദ പ്രസംഗം തിരഞ്ഞെടുപ്പിനും സർക്കാരിനും വഴിയൊരുക്കിയതിന്റെ പേരിൽ പാകിസ്ഥാന് നന്ദി പറയണമെന്ന് പരാമർശം സത്യപ്രതിജ്ഞയ്ക്ക് തൊട്ടുപിന്നാലെ ഇന്നലെ അധികാരമേറ്റത് മുഖ്യമന്ത്രി ഉൾപ്പെടെ ഇരുപത്തിയഞ്ചംഗ മന്ത്രിസഭ ഉപമുഖ്യൻ ബിജെപി നേതാവ് നിർമ്മൽ സിംഗ് മന്ത്രിസഭയിൽ വിഘടനവാദി നേതാവ് സജ്ജാദ് ഗനിലോണും മിൽസോ ദി മിൽസോഫ് കൌമുദി ഹെഡ്ലൈൻസ് പവർഡ് ബൈ എആർഎംസി പ്രസന്റഡ് ബൈ ലൂണാർസ് സമാപിക്കുന്നു അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം നമസ്കാരം